Hello guys, welcome to my YouTube channel Green Auto. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്, നമ്മൾ ചിലർക്കെങ്കിലുള്ള ഒരു ആഗ്രഹമായിരിക്കും തിരുപ്പൂരിൽ പോയിട്ട് അല്ലെങ്കിൽ ഇത്രയധികം കുത്തക വില ഇവിടെയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഒരുപാട് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഡ്രസ്സ് എടുക്കണം എന്നുള്ളത്. അതേപോലെ ഒരു ആഗ്രഹമായിട്ടാണ് ഞങ്ങൾ ഈ വണ്ടി കയറിയത്. നമ്മൾ തിരൂരിൽ നിന്ന് രാവിലെ പുലർച്ചെ ഒരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ ഒരു ട്രെയിനുണ്ട്. നമ്മൾ ആ ട്രെയിനിലാണ് ഈ കയറിയിരിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്കൊരു സങ്കടം വന്നിട്ടുണ്ട്. നമുക്ക് ഫൈനും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വന്നു. നമ്മൾ കമ്പാർട്ട്മെൻറ്റ് മാറി കയറി, ബുക്കിങ്ങും കാര്യങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഒരു ഫൈൻ കൊടുത്ത് നമ്മൾ നേരെ ഒരു പുലർച്ചെ ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ തിരുപ്പൂരെത്തി. പക്ഷേ നമുക്ക് അവിടെ എത്തിയപ്പോൾ ഫാക്ടറിയും കാര്യങ്ങളൊന്നും തുറന്നിട്ടില്ല. അത് കാരണം റെയിൽവേയിൽ തന്നെയുള്ള വെയിറ്റിംഗ് ഷെഡിലിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് ഇറങ്ങി. നമുക്ക് ട്രെയിനിൽ പോയത് പോകുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തൊന്നും എത്തിപ്പെടാൻ പറ്റില്ലല്ലോ. നമ്മൾ സ്വന്തം വണ്ടിയായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ആ ഒരു പരിമിതി ഈ ഒരു യാത്രയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. നമ്മളിവിടെ കിട്ടുന്നത് പോലത്തെ അത്യാവശ്യം ക്വാളിറ്റിയും ബ്രാൻഡും ഒക്കെ ഉള്ള കാര്യങ്ങൾ നമ്മളവിടെ ചെന്നാൽ നമ്മൾ വിചാരിച്ച വിലക്ക് കിട്ടില്ല. വിചാരിച്ച വിലക്ക് കിട്ടില്ല എന്നുള്ളതല്ല, നമുക്ക് ക്വാണ്ടിറ്റി കിട്ടില്ല. കാരണം അവിടെ ഫുള്ള് ഹോൾസെയിലാണ്, റീറ്റെയിൽ വളരെ കുറവാണ്. ഇനിയിപ്പോൾ റീറ്റെയിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇവിടെ കൊടുക്കുന്ന അതേ റേറ്റ് അവിടെയും കൊടുക്കണം. പിന്നെ നമ്മൾ ഒരു സിംഗിൾ യൂസിന് വേണ്ടിയിട്ട് നമ്മളവിടെ ചെന്നാൽ നമ്മൾ നിരാശരായി പോകത്തേ ഉള്ളൂ. കാരണം അവിടെ ഫുള്ള് ഹോൾസെയിലാണ്. നമ്മൾ ബ്രാൻഡ് ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ നമുക്കൊന്നും കിട്ടില്ല. കട ഉള്ളവർക്ക് അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് വാങ്ങുന്നവർക്ക് മാത്രമേ അവിടുന്ന് ഡ്രസ്സ് കിട്ടത്തുള്ളൂ. തിരുപ്പൂരിലെ മെയിൻ ടൗണിൽ തന്നെയുള്ളൊരു ഡ്രസ്സിൻ്റെ ഒരു മാർക്കറ്റാണ് khaderpet എന്ന് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ പോയാൽ ഒരുപാടധികം ഡ്രസ്സ് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോൾസെയിലിന് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം സിംഗിളായിട്ട് മേടിക്കാനൊന്നും ആരും പോകരുത്. ഒന്നോ രണ്ടോ മൂന്നോ പീസ് മേടിക്കാനൊന്നും പോയാൽ ഒരിക്കലും കിട്ടില്ല. അവിടെ ഡ്രസ്സ് തൂക്കിയിട്ടടക്കം നമുക്ക് തരും. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് ഹോൾസെയിലായിട്ട് തന്നെ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ ഈ ഒരു യാത്ര ഏകദേശം വെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഒരു പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ പോയതിന് പോയി വന്നതിന് ശേഷം നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സ് എടുക്കാണ് ഉണ്ടായത്. അപ്പോൾ ചില ഡ്രസ്സുകളൊന്നും നമുക്ക് അങ്ങോട്ട് പറ്റിയൊന്നുമില്ല. കാരണം ഒരു തമിഴ്നാട് ടച്ചുള്ള ഡ്രസ്സുകളുണ്ട് കൂടുതലും. പക്ഷേ നമ്മളെ മലയാളികളും അവിടെ ഡ്രസ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. അതും എല്ലാം ഹോൾസെയിലാണ്. അതാണ് അവിടുത്തെ ഒരു പ്രശ്നം നമ്മളെ കണ്ടത്. കടക്കാർക്ക് ഓക്കെയാണ്. ബാംഗ്ലൂരൊക്കെ പോലെ തന്നെ നല്ലൊരു മാർക്കറ്റ് തന്നെയാണ് തിരുപ്പൂർ. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു യാത്രയിൽ സംഭവിച്ച കാര്യങ്ങൾ. ഇത് കഴിഞ്ഞ് നമ്മളെന്തായാലും ചടച്ചിരിക്കുമ്പോഴാണ് ആ നാട്ടിലത്തെ ഒരു കല്യാണം അതുവഴി പോകുന്നത് കണ്ടത്. എന്തായാലും വന്നതല്ലേ, വീഡിയോ എടുക്കുന്നതല്ലേ എന്ന് കരുതി നമ്മൾ ആ കല്യാണം കണ്ട് വീഡിയോ എടുത്തു കൊടുത്തു. അപ്പോൾ അവർ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു നമ്മുടെ ഇവിടുത്തെ പോലെ അധികം ഷൂട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റോഡ് സൈഡിൽ നിന്ന് വീഡിയോ എടുത്തപ്പോൾ തന്നെ അവർ അത്യാവശ്യം സഹകരിക്കുന്നുണ്ട്, അവരെല്ലാവരും നോക്കുന്നുണ്ട്. അവിടെ തന്നെ നിന്നിട്ട് അവരിങ്ങനെ ഒരു ചടങ്ങ് കാണിച്ചത് കൊണ്ട് നമുക്ക് നല്ലൊരു വിഷ്വൽ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പകർത്താൻ പറ്റി. എന്തായാലും നമ്മുടെ ഈ ഒരു യാത്ര ഏകദേശം നിരാശരായിട്ട് തന്നെയാണ് നമ്മൾ തിരിച്ചു വന്നത്. അപ്പോൾ വൈകിട്ടുള്ള ആറ് മണിക്കുള്ള ട്രെയിനിന് നമ്മൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചു. ഇവിടെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും മറക്കാതിരിക്കുക. ഹോൾസെയിലിൽ മാത്രമാണെങ്കിൽ ഏറ്റവും നല്ല മാർക്കറ്റ് തന്നെയാണ് തിരുപ്പൂർ. അവിടെ പോകുന്നവർ ഹോൾസെയിൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. തൊട്ടടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും വണക്കം.